പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നിങ്ങളെ കാണുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? ധൈര്യമായിരിക്കൂ, സന്തോഷമായിരിക്കൂ. അതിനല്ലേ ദിവസവും ദൈവം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ എന്ത് നടന്നാലും നേരിടാം, യഹോവ കൂടെയിരുന്ന് ജയം തരും. ശരിയല്ലേ? ഇതാ ഈ കാണുന്നതാണ് മോസസ് ഓഡിറ്റോറിയം, നമ്മുടെ ദൈവത്തിന്റെ ഭവനം. അവിടെ തന്നെയായിട്ടാണ് മോസസ് ഓഡിറ്റോറിയം ഉള്ളത്. മോശയുടെ മണ്ഡപമുണ്ടാക്കിയിരിക്കുന്നത്, മോശയുടെ അരങ്ങ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മീറ്റിങ്ങുകൾ നടക്കും, യുവജനങ്ങൾക്കും കുട്ടികൾക്കും പാസ്റ്റർമാർക്കും ശുശ്രൂഷകർക്കും എന്ന് പല സമ്മേളനങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ഇവിടെ വെച്ച് പല ശുശ്രൂഷ കാര്യങ്ങളും നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്നാണ് പ്രാർത്ഥിക്കാൻ വരൂ എന്ന പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്. ദൈവം ഇതുപോലെ ഈ സ്ഥലം നമുക്ക് അനുഗ്രഹിച്ച് തന്നിരിക്കുന്നു. ഇവിടെ വന്നാൽ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോന്നിലും ദൈവത്തിന്റെ അത്ഭുതശക്തി കാണാൻ സാധിക്കും. ദൈവം ഓരോന്നും ഭംഗിയായി വഴി നടത്തി ചെയ്തു തന്നുകൊണ്ട് ഇന്നും ദൈവശുശ്രൂഷ മഹത്വത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. ശരി, ഇന്ന് ദൈവം എനിക്കെന്താണ് വാക്ക് തരിക എന്ന് കാത്തിരിക്കുകയാണോ? എബ്രായർ 10-ാം അധ്യായം 35-ാം വാക്യം. മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. എന്റെ മകനെ, നിന്റെ ധൈര്യം വിട്ടുകളയരുത്. എന്റെ മകളെ, നിന്റെ ധൈര്യം വിട്ടുകളയരുത്. എന്ത് ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചിലര് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? നിനക്കെങ്ങനെ ധൈര്യം വന്നു? എങ്ങനെയാണ് നിനക്കിത് പഠിക്കാനാവുക? എന്ത് ധൈര്യത്തിലാണ് ഈ സബ്ജക്റ്റ് നീ എടുത്തത്? എന്ത് ധൈര്യത്തിലാ ഈ ജോലിയിൽ ചേരുമെന്ന് പറയുന്നത്? എന്ത് ധൈര്യത്തിലാ നീ ബിസിനസ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കാറില്ലേ? നമ്മെ ഭയപ്പെടുത്തുന്ന ജനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കാരണം നാം എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടിരിക്കണം. ഭയം നമ്മെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകും. അതിനാൽ സാത്താൻ നമ്മുടെ ഉള്ളിൽ ഭയത്തെ ഉണ്ടാക്കി, നിനക്ക് ചെയ്യാനാവില്ല, നിനക്ക് ജയിക്കാനാവില്ല, നിനക്കിത് നേടാനാവില്ല, ഈ കാര്യത്തിൽ നിനക്ക് അനുഗ്രഹമുണ്ടാകാൻ പോകുന്നില്ല, നീ തോൽക്കും, നീ ലജ്ജിച്ചു പോകും, പകുതിയിൽ നിൽക്കും, ഇങ്ങനെയുള്ള അവിശ്വാസകരമായ വാക്കുകൾ പിശാച് കൊണ്ടുവരും. കാരണം നമ്മുടെ ഉള്ളിൽ ഭയമുണ്ടാക്കണം. അവൻ എപ്പോഴും നമ്മെ, പക്ഷേ ദൈവം എപ്പോഴും ധൈര്യപ്പെടുത്തുന്നു. ധൈര്യമായിരിക്കെ. എങ്ങനെയാണ് ധൈര്യമായിരിക്കുക? ഞാനുണ്ടല്ലോ നിന്റെ കൂടെ, നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ ധൈര്യമായിരിക്കെ, ധൈര്യത്തോടെ ചെയ്യ്. നിനക്കിത് ചെയ്യണമെന്നുണ്ടോ? ധൈര്യത്തോടെ ചെയ്യ്. നിനക്ക് പഠിക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു, ധൈര്യത്തോടെ പഠിക്കാൻ ആരംഭിക്ക്, ഞാൻ നിന്നെ ശക്തീകരിക്കും. നിനക്ക് ബിസിനസ്സിന് വകയുണ്ടായി, ധൈര്യത്തോടെ ചെയ്യ്. പരിതസ്ഥിതി നോക്കരുത്, ഇങ്ങനെയാകുമോ അങ്ങനെയാകുമോ എന്നൊക്കെ. വിശ്വാസം ധൈര്യമുണ്ടാക്കിത്തരും. വിശ്വാസം എല്ലായ്പ്പോഴും ധൈര്യത്തെ ഉണ്ടാക്കും, ഭയത്തെ ഇല്ലാതാക്കും. ദൈവത്തെ വിശ്വസിക്കുവിൻ, യേശുവിനെ വിശ്വസിക്കുവിൻ.
നിങ്ങൾ ഭയപ്പെടുന്ന വിധത്തിൽ ദൈവം ഒന്നും വരുത്തില്ല. ഇപ്പോൾ പറയുന്നു, ധൈര്യമായിരിക്കുക, എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് ദൈവം പറയുന്നു. ഇന്ന് നിങ്ങളുടെ ഉള്ളിലെ ഭയത്തെ മാറ്റി ധൈര്യപ്പെടുത്തി നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഭയപ്പെട്ടാൽ സാത്താന് നിങ്ങളിലൂടെ പ്രവർത്തിക്കാനാകും. ഭയത്തെക്കൊണ്ടാണ് അവൻ അനേകരുടെ ജീവൻ പാഴാക്കുന്നത്. അതിനാൽ ഭയപ്പെടുന്ന പരിതസ്ഥിതി അവൻ ഉണ്ടാക്കിയെന്നിരിക്കും. അതുകൊണ്ടാണ് അവൻ നമ്മുടെ മേൽ കെട്ടഴിച്ച് പലതുകൊണ്ടും നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളും പോരായ്മകളും വേദനകളും വ്യാധികളും കൊണ്ടുവരുന്നു. ധൈര്യമായിരുന്നു നോക്കൂ, പിശാചിന് എന്ത് ചെയ്യാനാവും? എന്റെ ഉള്ളിലെ യേശു വലിയവനാണ്. ഈ പ്രശ്നത്തിന് എന്ത് ചെയ്യാനാകും? യേശു എല്ലാ പ്രശ്നങ്ങളെയും ഊതി പറപ്പിക്കും. ഈ കാര്യം എനിക്ക് വലുതായിരിക്കും, പക്ഷേ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒന്നുമില്ല എന്നൊരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു മനോധൈര്യമുണ്ടാക്കും. പക്ഷേ ഭയപ്പെടുന്ന അവസരങ്ങൾ ഉണ്ടാകും. എന്നാലും ധൈര്യത്തെ വിട്ട് കളയരുതെന്ന് ദൈവം പറയുന്നു. അപ്പോഴേ നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ട് ധൈര്യത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ. ഇന്ന് നിങ്ങൾ പരിഭ്രമിച്ച് ഭയപ്പെടുന്ന സ്ഥിതിയായിരിക്കാം. ദൈവം പറയുകയാണ്, എന്റെ മകനെ, എന്റെ മകളെ, ധൈര്യമായിരിക്ക്, ധൈര്യത്തെ വിട്ട് കളയരുത്. അപ്പോഴേ നിനക്ക് ബലമുണ്ടാവുകയുള്ളൂ. ഇത് സാത്താന്റെ തന്ത്രമാണ്. നിന്നെ തളർത്താൻ അവൻ ഭയമുണ്ടാക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഭയത്തെ കൊണ്ടുവരുന്ന ആത്മാവിനെ ശാസിക്കുന്നു എന്ന് പറയൂ. പരിശുദ്ധാത്മാവിൽ ശക്തിയോടെ നിൽക്ക്. നീ ജയിക്കും, സാധിക്കും, നിന്റെ കാര്യം വിജയിക്കും, നീ അനുഗ്രഹിക്കപ്പെടും, മികച്ച ശക്തിയുണ്ടാകും എന്ന് ദൈവം പറയുന്നു. ഇപ്പോൾ പറയൂ, യേശുവിന്റെ നാമത്തിൽ ഭയമുണ്ടാക്കുന്ന ആത്മാവിനെ ഞാൻ എതിർക്കുന്നു. എന്റെ ധൈര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സാത്താനെ നിന്നെ ശാസിക്കുന്നു. അവിശ്വാസത്തെ കൊണ്ടുവരുന്ന പിശാചിന്റെ ക്രിയകളെ ശാസിക്കുകയാണ്. എന്റെ കർത്താവായ യേശു എന്റെ കൂടെയുണ്ട്. ഞാൻ സാധിക്കും, ജയിക്കും, വിജയം പ്രാപിക്കും. ഞാൻ ലജ്ജിച്ചു പോവുകയില്ല. ഇന്ന് ദൈവം എനിക്ക് ജയം തരുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.